പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എല്ലാ ജഗണത്തിലെ എല്ലാ അടവുകളും കൂടെ കൂട്ടിയുള്ള വീഡിയോയാണ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്കെല്ലാവർക്കും നൃത്തം ആസ്വദിക്കാം, പഠിക്കാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ജഗം ത നം തരി നഗം ത ഗം തരി. ജഗം ത നം തരി കും ദരി താ നഗം ത ഗം തരി കും ദരി താ. ജഗം ത നം തരി കും ദരി താ നഗം ത ഗം തരി കും ദരി താ. ജഗം ത നം തരി കും ദരി താ. ജഗം ത ഗിത്ത ഗതി നഗം ത ഗിത്ത ഗതി ജഗം ത ഗിത്ത ഗതി നഗം ത ഗിത്ത ഗതി. ജഗ ജഗ ജം ധി താ. ജഗ ജഗ ജം ധി താ.
നമ്മൾ ഇന്ന് ചെയ്തത് jaganam ഒന്ന് മുതൽ ആറ് വരെയുള്ള വീഡിയോ ആണ്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകും. പഠിച്ചു കഴിഞ്ഞവർക്കൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ, എൻ്റെ കൂട്ടത്തിൽ ചെയ്ത് നോക്കാൻ പ്രയോജനപ്പെടുന്നതാണ്. അപ്പം എല്ലാവരോടും എല്ലാവരോടും പറയുക ഇങ്ങനെ ഒരു ചാനലിനെ കുറിച്ച്, mohiniyattam പഠിപ്പിക്കുന്ന ഒരു ചാനൽ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. നമുക്ക് പഠിച്ചു കഴിഞ്ഞവർക്കും ഓർത്തെടുക്കാനായിട്ടുള്ള ഒരു അവസരമായി കണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഇനിയും തുടർന്നുള്ള സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.